നമസ്കാരം ഇഫക്ട് സ്വാഗതം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ഉദ്ഘാടന പ്രസംഗത്തിനും ബഹുമാനപ്പെട്ട ഡോക്ടർ രവി പിള്ളയ്ക്കുള്ള ഉപഹാര സമർപ്പണത്തിനും അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ കവർ പേജ് റിലീസ് ചെയ്യുന്നതിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു സഹോദരി സഹോദരന്മാര് നമ്മളെല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കാരണം രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതികളിൽ ഒന്നായ മെഗറോ എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് അതിനാണ് പത്മശ്രീ ഡോക്ടർ ബി രവി ർഹനായി അതിൽ അദ്ദേഹത്തെ അനുമോദിക്കാൻ അദ്ദേഹത്തിന് നാട് നൽകുന്ന ആദരവ് എന്ന നിരക്ക് സംഘടിപ്പിച്ച ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക എന്നത് സന്തോഷകരമായ കാര്യമാണ് ആ സന്തോഷം ആദ്യമേ തന്നെ പങ്കുവെക്കട്ടെ ശ്രീ രഹിപ്പള്ളിയെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമ്മുടെ സാഗതക്വാസംഘനെ കുറിച്ച് ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമായി തീരുമാനം എനിക്ക് തോന്നുന്നു അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു പക്ഷെ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു വലിയ ഞാനാ പാർട്ടിക്കകത്തല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ എന്നാലും അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് അദ്ദേഹത്തോട് ഉദ്ദേശിക്കുന്നത് ശ്രീ രവിക്കുള്ള ഇന്ന് ലോകമാകെ അറിയപ്പെടുന്ന ഒരു വ്യവസായ പ്രമുഖരാണ് പക്ഷേ അദ്ദേഹം കൊല്ലത്ത് ചവറയില് ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നു അങ്ങനെയൊരു വ്യക്തിയാണ് ഇന്ന് ലോകമാകെ അറിയുന്ന ഒരു വ്യവസായ പ്രമുഖനായി വളർന്നു വന്നിട്ടുണ്ട് അത് ഒരു ദിവസത്തെ ശ്രമത്തിൻ്റെ ഭാഗമായി ഉണ്ടായതല്ല ദീർഘനാളത്തെ ദീർഘകാലത്തെ സമർപ്പിത പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഇത്തരമൊരു വലിയ വളർച്ച കൈവരിച്ചു എന്നാൽ അപ്പോഴും എപ്പോഴും ചുറ്റുമുള്ള മനുഷ്യരെയോ സ്വന്തം നാടിനെയോ ഒന്നും അദ്ദേഹം മറന്നില്ല അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു ചടങ്ങിൽ അദ്ദേഹം ആദരിക്കപ്പെടുന്നത് പ്രവാസി മലയാളിയായി നിലകൊള്ളുമ്പോൾ തന്നെ നാട്ടിലെയും പ്രവാസലോകത്തെയും മലയാളികളുടെ ക്ഷേമവും ഉന്നമനവും ഉറപ്പുവരുത്താൻ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ കാണിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെയാണ് നോർക്ക റൂംസിൻ്റെ ഡയറക്ടറായി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത് ആ ചുമതല സുദൃഹമായ രീതിയിൽ നിർവഹിച്ചുകൊണ്ട് വലിയ സേവനമാണ് അദ്ദേഹം നൽകി വരുന്നത് കുവൈറ്റ് ദുരന്തത്തിൻ്റെ പ്രളയത്തിൻ്റെ കോവിഡ് മഹാമാരിയുടെ ഒക്കെ ഘട്ടങ്ങളിൽ ഈ നാട് അദ്ദേഹത്തിൻ്റെ കരുതൽ സ്പർശം അറിഞ്ഞിട്ടുണ്ട് കേരളത്തോട് അദ്ദേഹം കാണിക്കുന്ന കരുതലിന് ഈ നാട് എന്നും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു കാർഷിക പശ്ചാത്തലത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും ചെറുപ്പത്തിൽ തന്നെ രേപ്പള്ളക്ക് വാണിജ്യ വ്യവസായ മേഖലയോടായിരുന്നു താല്പര്യം അങ്ങനെയാണ് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കടം വാങ്ങിയ പണം കൊണ്ട് ചിട്ടി കമ്പനി ആരംഭിച്ച് അതാകട്ടെ വിജയകരമായി നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു ശാസ്താംകോട്ട ബി ബി കോളേജിൽ പഠിക്കുന്ന ആ ഘട്ടത്തിലാണ് സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ ബാലപാഠങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുന്നത് കോമേഴ്സിൽ ബിരുദമെടുത്ത ശേഷം കൊച്ചിയിലേക്ക് താമസം മാറ്റിയ ലഭിക്കുള്ള ഈവനിങ് ക്ലാസ്സുകളിൽ ചേർന്ന് എം ബി എ പഠനം ആരംഭിച്ചു അന്ന് അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന ഫാക്ടിലെ എഞ്ചിനീയർമാരിൽ നിന്നാണ് കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കുന്നത് അങ്ങനെ ക്രമേണ അതിലേക്ക് അദ്ദേഹം തിരിഞ്ഞു ആക്ടിൻ്റെയും വെള്ളൂർ ന്യൂസ് മില്ലിൻ്റെയും ഒക്കെ കരാറുകൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കി അതിൻ്റെ അടുത്ത ഘട്ടത്തിലാണ് ബിസിനസ് വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇരുപത്തയ്യായിരം ഡോളർ മൂലധനവുമായി സൗദി അറേബ്യയിലെ അൽഖുബാറിലേക്ക് കുടിയേറിയത് നൂറ്റൻപത് ജീവനക്കാരുടെ ടീമുമായി തുടങ്ങിയ രഹുലിടെ കമ്പനിയിൽ ഇന്ന് ഇവിടെ പറഞ്ഞതുപോലെ ഒന്നര ലക്ഷത്തോളം ജീവനക്കാരുണ്ട് റിയാദ് വിമാനത്താവളത്തിൻ്റെ റോയൽ എയർ എയർടെർണൽ മുതൽ മിഡിൽ ഈസ്റ്റിലെ ആധുനിക എണ്ണ വാതക പ്ലാന്റുകളുടെ വരെ നിർമ്മാണം അദ്ദേഹം ശ്ലാഘനീയമായ നിലയിൽ നിർവഹിച്ചു സൗദി അരാങ്കോ മുതൽ ഖത്തർ എനർജിയുടെ വരെയും എക്സോ മോബിൾ തുടങ്ങി ഷെൽവരെയുമുള്ള ലോകോത്തര കമ്പനികൾ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ആധുനിക നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ആ രാജ്യങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്ക് അടിത്തറമാകുന്നതിലും വലിയൊരളവിൽ പങ്കുവഹിക്കാൻ എഴുപ്പിളക്ക് കഴിഞ്ഞു സത്യസന്ധവും വിശ്വസ്തവുമായ മാർഗങ്ങളിലൂടെ മലയാളികൾ വിദേശ രാജ്യങ്ങളിലെ വ്യവസായ പ്രമുഖരായി ഉയറുമ്പോൾ ആ രാജ്യങ്ങളിലുള്ള ഭരണാധികാരികൾ ഇന്ത്യക്കാരുടെ സത്യസന്ധതയും വിശ്വസ്തതയുമാണ് അതിലൂടെ കാണുന്നത് ഇന്ത്യക്കാർ പരിശ്രമശാലികളും ആത്മാർത്ഥതയുള്ളവരും വിശ്വസിക്കാൻ കൊള്ളാവുന്നവരുമാണ് എന്ന സന്ദേശമാണ് പിള്ളയെ പോലുള്ളവരുടെ ജീവിത വിജയത്തിലൂടെ വിദേശ ഭരണാധികാരികൾക്ക് ലഭിക്കുന്നത് ആ നിലക്ക് ഇവരിലുണ്ടാകുന്ന തൃപ്തി സത്യത്തിൽ അവിടങ്ങളിലെ ഇന്ത്യൻ സമൂഹത്തിന് പൊതുവിലും മലയാളി സമൂഹത്തിന് പ്രത്യേകിച്ചുമുള്ള സ്വീകാര്യതയായാണ് അവരുടെ മനസ്സിൽ മാറുന്നത് അതിൻ്റെ ഗുണഫലം കേരളമാകുകയും അതിനപ്പുറം ഇന്ത്യ ആകെയും അനുഭവിക്കുന്നത് അങ്ങനെ ആലോചിക്കുമ്പോൾ മലയാളി സമൂഹത്തിൻ്റെ പൊതു സ്വീകാര്യത വിദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്ന ഗുഡ്വിൽ അംബാസഡർമാർ അംബാസിഡർ കൂടിയാണ് പോലുള്ളത് അതിനെ കേരളം കഴിക്കുള്ളി അടക്കമുള്ള വ്യവസായ പ്രമുഖരോട് കടപ്പെട്ടിരിക്കുന്നു ഗൾഫ് നാടുകളിലടക്കം തൊഴിൽ രംഗത്ത് പഴയ സ്ഥിതിയല്ല ഇന്നുള്ളത് പാകിസ്ഥാൻ ശ്രീലങ്ക ബംഗ്ലാദേശ് ഫിലിപ്പീൻസ് ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവർ അവിടുത്തെ തൊഴിലുകൾക്ക് വേണ്ടി ശക്തമായി മത്സരരംഗത്ത് അത്തരമൊരു മത്സരം നടക്കുമ്പോൾ ഇന്ത്യക്കാരെ പ്രത്യേകിച്ച് മലയാളികളെ അവിടെ തൊഴിലിനായി എടുക്കണമെന്ന് നിർബന്ധമില്ല എങ്കിലും മലയാളികൾക്ക് അവിടെ പരിഗണന ലഭിക്കുന്നെങ്കിൽ അതിന് പിന്നിൽ ദീർഘകാല വിശ്വസ്തയോടെ ആ നാടുകളെ സേവിച്ച വെൽപ്പിള്ളിയെ പോലുള്ളവർ ഉണ്ടാക്കിയ ഗുഡ്വിൽ പ്രധാന സ്വാധീന ശക്തിയാണ് വെളുപ്പിള്ളിയെ പോലുള്ളവർ അവിടെ ഉയർന്നു നിൽക്കുന്നത് ആ നാടിന് നമ്മുടെ നാടിനെ ഒരേപോലെ പ്രയോജനം ചെയ്യുന്നു അന്യജീവന പുതകി സ്വജീവിതം ധന്യമാക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ ഇതുതന്നെയാണ് രവിപ്പിള്ളക്ക് ഗൾഫ് രാജ്യങ്ങളിലുള്ള ഗുഡ്വില്ലിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ബഹ്റിൻ രാജാവ് അദ്ദേഹത്തിന് സമ്മാനിച്ച മെഡൽ ഓഫ് എഫിഷ്യൻസി ഫസ്റ്റ് ക്ലാസ് എന്ന അവാർഡ് ഇതാദ്യമായാണ് ഒരു വിദേശ വ്യവസായിക്ക് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ബേറിന് നൽകുന്നത് വ്യത്യസ്ത മേഖലകളിൽ ബേറിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ മുൻനിർത്തിയാണ് ഈ അവാർഡ് നൽകപ്പെട്ടിരിക്കുന്നത് അതാകട്ടെ നമുക്കെല്ലാവർക്കും അഭിമാനകരമാണ് വലിയ ജീവിത വിദ്യം കൈവരിക്കുമ്പോഴും അത് തന്നോടൊപ്പമുള്ള തൊഴിലാളികളുടെ വിജയമാണെന്നാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് സന്തോഷമുള്ള തൊഴിലാളികളാണ് ഏറ്റവും മികച്ച ഉൽപ്പാദനക്ഷമതയുള്ളവർ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി ക്ഷേമത്തിൽ വലിയ പ്രാധാന്യമാണ് അദ്ദേഹം തൻ്റെ കമ്പനിയിൽ നൽകിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പല തൊഴിലാളികളും പതിറ്റാണ്ടുകളോളം അദ്ദേഹത്തോടൊപ്പം നിലകൊള്ളുന്നത് രീപ്പിള്ളിയുടെ ജീവകാരുണ്യപരമായ കരുതലിന് നിദർശനമാണ് അദ്ദേഹത്തിൻ്റെ ആർ പി ഫൗണ്ടേഷൻ അതിലൂടെ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സഹായവും ചികിത്സാ സഹായവും വിവാഹ സഹായവും ഒക്കെ നൽകുന്നുണ്ട് ഭൂകമ്പം സുനാമി ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ പല രാജ്യങ്ങളിലേക്കും സഹായമെത്തിക്കാനും ആർ പി ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട് ആ സ്ഥാപനത്തിൻ്റെ നന്മ വലിയ തോതിൽ നമ്മുടെ കേരളവും അനുഭവിച്ചിട്ടുണ്ട് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി എഴുപ്പുള്ള തൻ്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നത് ദരിദ്രരെ സേവിക്കുന്നത് ദൈവത്തെ സേവിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ആ സേവന മനോഭാവം തന്നെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നതും ഇത്തരത്തിലുള്ള ആദരവുകൾക്ക് യോഗ്യനാക്കുന്നു കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിഷമം അനുഭവിച്ചിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം സഹായഹസ്തവുമായി ഓടിയെത്താൻ ഒരു മടിയും കഴിക്കാണിച്ചിട്ടില്ല ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് കത്തി തീർക്കാൻ സ്ഥാപന താല്പര്യക്കാർ ഉപ്രജനങ്ങൾ അഴിച്ചു വെച്ച് അഴിച്ചുവിട്ട ഘട്ടത്തിലെല്ലാം അദ്ദേഹം സ്വന്തം അനുഭവം ഉദ്ധരിച്ചുകൊണ്ട് വസ്തുതകൾ മറിച്ചാണെന്ന് സ്ഥാപിച്ചിട്ടുമുണ്ട് നമ്മുടെ പ്രവാസി സഹോദരങ്ങളെ കേരളവുമായി ഔദ്യോഗികമായി ബന്ധിപ്പിക്കുകയും അവരുടെ ആശയങ്ങളെ കേരളത്തിൻ്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന ലോക കേരള സഭയുടെ നടത്തിപ്പിൽ വലിയ സഹായമാണ് സഹായമാണ്യിൽ നിന്നും ലഭിക്കുന്നത് അവയ്ക്കെല്ലാം നന്ദി രേഖപ്പെടുത്താൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയും അദ്ദേഹത്തിന് ലഭിച്ച അത്യപൂർവമായ ഈ ആദരവിൽ അനുമോദിച്ചുകൊണ്ടും അതിലുള്ള കേരളത്തിന്റെ ആഹ്ലാദാഭിമാനങ്ങൾ പങ്കുവെച്ചുകൊണ്ടും ഈ സ്നേഹസംഗമം സംഗമം നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്നോ ഏവർക്കും നന്ദി നമസ്കാരം